sajuvithurakkaranാണ്. അപ്പോൾ ഞാനെന്നുള്ളത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലാണ്. എൻ്റെ പിന്നിലായി കാണാം അമ്മയും കുഞ്ഞും ഒക്കെ ഇരിക്കുന്ന. ഇതിൻ്റെ പുറകിലായിട്ട് ഒരുപാട് സന്നദ്ധ സംഘടനകൾ ഇന്ന് ഫുഡുകൾ ഇവിടെ കൊടുക്കുന്നുണ്ട്. എല്ലാ ദിവസവും കൊടുക്കുന്നതാണ്. അപ്പോൾ ഇന്ന് വിഷുവാണ്, അതുകൊണ്ടാണ് ഞാൻ ഒരു വീഡിയോ എടുത്തിടുന്നത്. എല്ലാ
ഇന്ന് വിഷുദിനമാണ്. അപ്പോൾ ഇന്ന് രാവിലെ എനിക്കൊരു ഓട്ടം ഇവിടെ കിട്ടി, അങ്ങനെ വന്നതാണ്. അപ്പോൾ ഇങ്ങനൊരു വീഡിയോ ഇടാൻ കാരണമെന്ന് പറഞ്ഞാൽ എത്ര തന്നെ അഭിനന്ദിച്ചാലും മതി വരാത്ത ഒന്ന് രണ്ട് കാര്യങ്ങൾ നമ്മൾ ഈ മെഡിക്കൽ കോളേജിന് ഉള്ളിലായിട്ടുണ്ട്. നമ്മൾ ഒരുപാട് വർഷങ്ങൾ കൊണ്ട് ഇവിടെ ഓട്ടം വരുന്നതുകൊണ്ട് നമുക്കിത് വലിയ പുതുമയായി തോന്നുന്ന ഒന്നല്ല. ഇത് ഭക്ഷണം സൗജന്യമായി വിതരണം ചെയ്യുന്ന സന്നദ്ധ സംഘടനകളാണ്. സേവാഭാരതിയൊക്കെ വർഷങ്ങൾ കൊണ്ട് ഇവിടെ ആഹാരം കൊടുക്കുന്നതാണ്. ഇത് സേവാഭാരതി ഫുഡ് കൊടുക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഞാൻ ഇവിടെ വന്നപ്പം പന്ത്രണ്ട് മണിയായി. അപ്പോൾ ഏകദേശം ഫുഡ് കൊടുത്ത് കഴിഞ്ഞായിരുന്നു. അത് പന്ത്രണ്ടര കഴിയുമ്പോഴാണ് ഡി വൈ എഫ് ഐക്കാർ ഇവിടെ പൊതിച്ചോറ് കൊണ്ടുവരുന്നത്. അപ്പോൾ അത് വാങ്ങാനായിട്ട് നീണ്ട ഒരു ക്യൂ തന്നെ ഇവിടെ ഉണ്ടാവും. നൂറുകണക്കിന് ആൾക്കാരാണ് ഈ പൊതിച്ചോറ് വാങ്ങി കഴിക്കുന്നത്. ഭക്ഷണത്തിനായി അലയുന്ന ഒരുപാട് പേർക്ക് ഇതൊരു അനുഗ്രഹമായി മാറാറുണ്ട്. ഞാനും പല പ്രാവശ്യം ഈ വരിയിൽ നിന്ന് ആഹാരം വാങ്ങി കഴിച്ചിട്ടുള്ള ഒരാളാണ്. ഏതൊരു കക്ഷി രാഷ്ട്രീയക്കാരായാലും സന്നദ്ധ സംഘടനകളായാലും ഈ മെഡിക്കൽ കോളേജിനുള്ളിൽ ഇത് ചെയ്യുന്നത് എന്തായാലും എത്രയധികം നമ്മൾ അഭിനന്ദിച്ചാലും മതി വരാത്ത ഒരു കാര്യം തന്നെയാണ്. ഒരുപാട് വിമർശനങ്ങളും നെഗറ്റീവ് കമൻറ്റുകളുമൊക്കെ വരും. വിമർശിക്കുന്നവർ ഒരു നിമിഷം കൊണ്ടാണ് വിമർശിക്കുന്നത്. പക്ഷേ ഇവരാകട്ടെ വർഷങ്ങൾ കൊണ്ട് ഇത് തുടർന്ന് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സംഭവം തന്നെയാണ്. നമ്മൾ വർഷങ്ങളായി കാണുന്ന ഒരു സംഭവമാണ്. ഞാനൊരു ഓട്ടോ ഡ്രൈവർ ആയതുകൊണ്ട് തന്നെ എനിക്ക് വ്യക്തമായി അറിയാം, നമ്മൾ ഒരുപാട് സമയം അവിടെ നിൽക്കുന്നതാണ്. ആയിരക്കണക്കിന് പൊതിച്ചോറാണ് ഇവിടെ കൊടുക്കുന്നത്. ഞങ്ങളുടെ വീട്ടിലും വന്ന് പൊതിച്ചോറ് ഉണ്ടോ എന്ന് ചോദിക്കും. ഞാനും കഴിയുന്ന സമയങ്ങളിലൊക്കെ കൊടുത്തിട്ടുണ്ട്. എനിക്ക് പറയാനുള്ള ഒരു കാര്യം, ഏത് സംഘടന വന്ന് നമ്മളിതുപോലെ മെഡിക്കൽ കോളേജിലോ മറ്റെവിടെയെങ്കിലും ഫുഡ് ഇതുപോലെ കൊടുക്കണമെന്ന് പറഞ്ഞാൽ നമ്മളെക്കൊണ്ട് കഴിയുന്നത് എന്തെങ്കിലും ചെയ്യാൻ പറ്റുന്ന ഒരു പൊതിയെങ്കിലും നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അതൊരു വലിയൊരു കാര്യം തന്നെയാണ്. കാരണം അത് അർഹതപ്പെട്ടവരെ കയ്യിലെത്തുമ്പോൾ അതെന്തായാലും വളരെ ഒരു നല്ല കാര്യമാണ്. അതുപോലെ തന്നെ നമ്മൾ ഈ പൊതിച്ചോറ് വാങ്ങുന്നത് ഒരുപാട് പേരിത് ദുരുപയോഗം ചെയ്യുന്നവരുമുണ്ട്. കാരണം വാങ്ങിയിട്ട് പൊതി നൂത്ത് നോക്കിയിട്ട് ചിലപ്പോൾ കറിയോ കാര്യങ്ങളോ ഒന്നും ഇല്ലെന്നുണ്ടെങ്കിൽ അതൊക്കെ വലിച്ചെറിയുന്ന ഒരു സിറ്റുവേഷനൊക്കെ ഇടയ്ക്ക് കണ്ടുവരാറുണ്ടായിരുന്നു. ദയവായി ഒരിക്കലും ഇങ്ങനെ ചെയ്യരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മുടെയൊക്കെ വീട്ടിൽ ഉള്ള സാധനങ്ങൾ മാത്രമേ അതിനകത്ത് വെക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ചിലതിലൊക്കെ ഒരുപാട് കറികൾ കാണും, ചിലതിലൊക്കെ കുറവ് കാണും. അതെല്ലാം നമ്മൾ കിട്ടുമ്പോൾ അത് കഴിക്കണമെന്നാണ് എൻ്റെ ഒരു അഭ്യർത്ഥന. വിശപ്പിൻ്റെ വിലയറിയുന്നവൻ തീർച്ചയായും അർഹതപ്പെട്ടവൻ തന്നെയാണ്. എന്തായാലും പേരെടുത്ത് പറയാത്ത ഒരുപാട് സംഘടനകളുണ്ട്. അതുപോലെ തന്നെ നമ്മളെ ശ്രീചിത്ര, അതുപോലെ ആർ സി സിയുടെ അവിടെയൊക്കെ ഒരുപാട് പേര് പേര് പറയാത്തതും ഒരുപാട് പേര് അവിടെ കൊണ്ട് ഫുഡുകൾ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഈ ആശുപത്രിയിലൊക്കെ ഫുഡ് കൊണ്ടുവന്ന് കൊടുക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ അഭിനന്ദനങ്ങൾ അറിയിക്കുകയാണ്.
സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ ആഹാരത്തിന് വേണ്ടിയിട്ട് മനുഷ്യർ ഇവിടെ വളരെ കഷ്ടപ്പെടുന്ന ആൾക്കാരാണ് ഇവിടെ കൂടുതലുള്ളത്. അപ്പോൾ ഈ ഹോട്ടലിൽ നിന്നൊക്കെ നൂറ് നൂറ്റമ്പത് രൂപ വരെ ഫുഡൊക്കെയാണ് വാങ്ങിച്ച് കഴിക്കുന്നത്. അപ്പം ഇതുപോലെ സൗജന്യമായിട്ടൊക്കെ ഫുഡ് കിട്ടിക്കഴിഞ്ഞാൽ അതൊരു അനുഗ്രഹം തന്നെയാണ്.
എൻ്റെ എല്ലാ ഫോളോവേഴ്സിനും വിഷുദിനം ആശംസിക്കുകയാണ്. എൻ്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ഒരായിരം വിഷുദിനാശംസകൾ. ബായ്.